ഇന്ന് നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ MLA ഹോസ്റ്റലിലാണുള്ളത്. അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിക്കാൻ SFI പ്രവർത്തകർ MLA ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്. തത്സമയ ദൃശ്യം.
പ്രതിഷേധ വാഹനം തടഞ്ഞപ്പോൾ പോലീസ് ഒന്നും തന്നെ സ്ഥലത്തില്ല. കാരണം MLAയുടെ വാഹനമാണ് നിയമസഭാ കോംപ്ലക്സിന്റെ തൊട്ട് സമീപത്ത് തടഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ രാഹുൽ വാഹനത്തിൽ തന്നെ ഇരിക്കുന്നു. പ്രതിഷേധം അതിശക്തമായി. SFI പ്രവർത്തകർ വാഹനത്തിന്റെ മുന്നിൽ, പക്ഷേ MLA ഒരു തരത്തിലും വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. പോലീസ് സംഘമില്ല. ഇപ്പോൾ കൂടുതൽ പോലീസ് സംഘം ആ സ്ഥലത്തേക്ക് വരികയാണ്. എന്തായാലും പ്രവർത്തകരെ നീക്കാനുള്ള നീക്കമാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അത്രേ ഉള്ളൂ. ഞങ്ങളിവിടെ ഉണ്ട്. നിങ്ങളുടെ ബാക്കിൽ ആ ജില്ലാ പ്രസിഡന്റ് ഉണ്ടല്ലോ, യൂത്ത് കോൺഗ്രസിന്റെ പുള്ളി ഉണ്ടായിരുന്നല്ലോ. പുള്ളി ഇപ്പൊ എവിടെയാണ്? പുള്ളി കാണിക്ക്, പുള്ളി കാണിക്ക്, പുള്ളി എവിടെയാണ്? ഇത്രയും നേരം നിങ്ങളോടൊപ്പം ആ ജില്ലാ പ്രസിഡന്റ് അതിനകത്തുണ്ടല്ലോ. ആ ജില്ലാ പ്രസിഡന്റ് എവിടെ? നിങ്ങൾ കാണിക്ക്. ഞങ്ങൾ ഞങ്ങളെ പ്രതിഷേധം കാണിച്ചത് ഞങ്ങൾ ഇവിടെയൊക്കെ ഉണ്ടെന്ന് കാണിച്ചതാണ്. ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഞങ്ങൾ അതിനപ്പുറം ആക്രമിക്കാനോ ഒന്നും വന്നതല്ല. ഞങ്ങൾ ആക്രമിക്കാനൊന്നും വന്നതല്ല. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനപ്പുറം ചെയ്യാം. ഞങ്ങൾ ആക്രമിക്കാനൊന്നും വന്നതല്ല. ഞങ്ങളിവിടെ ഉണ്ടെന്ന് കാണിക്കാനാണ് കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി കേട്ടോ.
എന്തായാലും SFI പ്രവർത്തകർ ജില്ലാ സെക്രട്ടറി SFI പ്രവർത്തകരെ പിടിച്ചു മാറ്റി വാഹനം കാണാൻ കഴിയും. ആ പോലീസ് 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 എടുക്കാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ വാഹനം എടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. രാഹുൽ വാഹനത്തിൽ തന്നെ ഇരിക്കുന്നു. രാഹുൽ സംസാരിക്കുകയാണ്. രാഹുൽ മാധ്യമ പ്രവർത്തകരെ കാണുന്നുണ്ടോ ഇന്ന്? ഒന്ന് പുറത്തിറങ്ങിയാൽ നമുക്ക് സംസാരിക്കാം.
രാഹുൽ, ഈ ആരോപണങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ മറുപടി പറയുന്നുണ്ടോ?
രാഹുൽ ഒന്ന് മാധ്യമങ്ങളോട് സംസാരിക്കാവോ?
ഒന്ന് പുറത്തിറങ്ങിയാൽ സംസാരിക്കാം.
രാഹുലിനെതിരായിട്ട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
നിയമസഭ മുന്നിൽ വെച്ച് ഈ പ്രതിഷേധത്തെ പോലീസ് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തില്ല എന്ന് തോന്നുന്നുണ്ടോ? ഓക്കെ, എല്ലാ കാര്യങ്ങൾക്കും രാഹുൽ മറുപടി പറയുന്നു.